ഏഷ്യ കപ്പിൽ ഇന്ത്യയുടെ ഗ്രൂപ്പ് സ്റ്റേജിലെ അവസാന മത്സരത്തിന് നാളെ ഇറങ്ങുകയാണ്. ഒമാനാണ് ഇന്ത്യയുടെ എതിരാളി. വാർത്തയിലേക്ക് പോകും മുമ്പ് ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. യു എ ഇ, പാകിസ്ഥാൻ എന്നിവർക്കെതിരെ ജയിച്ച ഇന്ത്യ നേരത്തെ സൂപ്പർ ഫോർ ഉറപ്പാക്കിയിരുന്നു. എന്നാൽ പ്രധാനമല്ലാത്ത ഈ മത്സരത്തിനിറങ്ങുമ്പോൾ ഇന്ത്യയുടെ പ്ലേയിങ് ഇലവനിൽ എന്തൊക്കെ മാറ്റങ്ങൾ ഉണ്ടാകുമെന്ന് അറിയാനുള്ള ആകാംക്ഷയിലാണ് ഇന്ത്യൻ ആരാധകർ. യു എ ഇക്കെതിരെ മൂന്ന് സ്പിന്നർമാരെ പ്ലേയിങ് ഇലവനിൽ കളിപ്പിച്ച ഇന്ത്യ ബുംറയെ മാത്രമാണ് സ്പെഷ്യലിസ്റ്റ് ബോളറായി കളിപ്പിച്ചത്. പാകിസ്ഥാനെതിരെയും ഇതേ തന്ത്രമായിരുന്നു ഇന്ത്യ പയറ്റിയത്. ഓപ്പണിങ്ങിലേക്ക് വന്നാൽ അഭിഷേക് ശർമ്മയും ശുഭ്മാൻ ഗില്ലും തന്നെ തുടരാനാണ് സാധ്യത. ഇവരിൽ ഒരാൾക്ക് വിശ്രമം കൊടുക്കാൻ ഇന്ത്യൻ ടീം മാനേജ്മെന്റ് തീരുമാനിച്ചാൽ മാത്രം സഞ്ജു ഓപ്പണിങ്ങിലേക്കെത്തും. യു എ ഇക്കെതിരെ സഞ്ജു സാംസണിനെ അഞ്ചാമനായാണ് ബാറ്റിംഗ് ഓർഡറിലിട്ടിരുന്നത്. എന്നാൽ പാകിസ്ഥാനെതിരായ മത്സരത്തിൽ ശിവം ദുബെയെ ബാറ്റിങ്ങിനിറക്കിയിട്ടും സഞ്ജു സാംസണിന് അവസരം നൽകിയില്ല. മൂന്നാം നമ്പറിലേക്ക് വന്നാൽ ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവ് തന്നെ കളിക്കും. ശേഷം ബാറ്റിംഗ് ലൈനപ്പിൽ തിലക് വർമ്മ, ഹാർദിക് പാണ്ഡ്യ, അക്സർ പട്ടേൽ എന്നിവരും പ്ലേയിങ് ഇലവനിലുണ്ടാകും. സഞ്ജു സാംസണിന് നേരത്തെ പറഞ്ഞ പോലെ ഒരു അവസരം കിട്ടിയില്ലെങ്കിൽ പതിവ് പോലെ അഞ്ചാമനോ ആറാമനായോ സഞ്ജുവും ഉണ്ടാകും. ശേഷം രണ്ട് മത്സരങ്ങളും കളിച്ച ശിവം ദുബെയ്ക്ക് വിശ്രമം നൽകാൻ സാധ്യതയുണ്ട്. ഇങ്ങനെ സംഭവിച്ചാൽ ഫിനിഷറായി റിങ്കു സിംഗ് ടീമിലേക്ക് എത്തിയേക്കും. പേസ് ഡിപ്പാർട്ട്മെന്റിൽ ബുംറയ്ക്ക് വിശ്രമം അനുവദിക്കുമെന്നും വാർത്തകളുണ്ട്. ഇങ്ങനെ സംഭവിച്ചാൽ പകരം അർഷ്ദീപ് സിംഗ് പ്ലേയിങ് ഇലവനിലെത്തും. പോരാതെ വരുൺ ചക്രവർത്തിയും കുൽദീപ് യാദവും പ്ലേയിങ് ഇലവനിൽ തുടരും. മറ്റൊന്ന്, ഒമാനെതിരായ അവസാനഘട്ട മത്സരത്തിന് മുന്നോടിയായുള്ള പരിശീലനത്തിനിടെ ഇന്ത്യൻ ടീമിൽ നിന്നുള്ള ചില അശുഭവാർത്തകൾ പുറത്തുവരികയാണ്. ഇന്ത്യയുടെ പരിശീലകൻ ഗംഭീറും ഓൾറൗണ്ടർ ഹാർദിക് പാണ്ഡ്യയും തമ്മിൽ വാക്കുതർക്കത്തിൽ ഏർപ്പെട്ടതായി റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. ഇന്നലെ വൈകിട്ടാണ് സംഭവം. ഇന്ത്യയുടെ നെറ്റ്സ് പരിശീലനത്തിൽ ഹാർദിക് പന്തെറിയുകയായിരുന്നു. ഇതിനിടെ കോച്ച് ഗംഭീർ ഹാർദിക്കിനോട് എന്തോ പറയുകയായിരുന്നു. ഇത് എന്താണെന്ന് വ്യക്തമല്ല. ഇതിനു പിന്നാലെ ഹാർദിക് ഗംഭീറിന്റെ അടുത്തേക്കെത്തുകയും എന്തൊക്കെയോ പറഞ്ഞ് വാദിക്കുകയും ചെയ്യുന്നത് കാണാമായിരുന്നു.